തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാളികാവ് പഞ്ചായത്ത് കേരളോത്സവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഷിജിമോൾ കാളികാവ് ഖുമൈനി ക്ലബിനെ അപകീർത്തിപ്പെടുത്തിയെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കേരളോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് മോശം പരാമർശം നടത്തിയത്. കേരളോത്സവത്തിന്റെ നടത്തിപ്പിന്റെ പോരായ്മയിൽ പ്രതിഷേധിച്ച് ഖുമൈനി ക്ലബ്ബ് ഈ വർഷം കേരളോത്സവം ബഹിഷ്കരിച്ചിരുന്നു.
മേള ബഹിഷ്കരണം കാരണം കലാകായിക രംഗത്ത് ഉയർന്നുവരേണ്ട പ്രതിഭകളുടെ അവസരം നഷ്ടപ്പെടുത്തിയെന്നാണ് ഖുമൈനി ക്ലബിന്റെ പേരെടുത്തു പറയാതെ പ്രസിഡന്റ് പറഞ്ഞത്. കാളികാവ് പഞ്ചായത്ത് കേരളോത്സവം പ്രഹസനമാക്കിയാണ് നടത്തുന്നതെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേവലം ഞങ്ങൾ കലാകായിക പ്രതിഭകളുടെ അവസരം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഈ കേരളോത്സവത്തിൽ നിന്നും പിന്മാറിയത്. ജനാധിപത്യപരമായ രീതിയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം പഞ്ചായത്തിനെ അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള കാരണം ഖുമൈനി ക്ലബിന്റെ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ കലാകായിക പ്രതിഭകൾക്കോ വേണ്ടിയിട്ടല്ല, മറിച്ച് കാളികാവ് പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളുടെ കലാകായിക പ്രതിഭകൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. കേരളോത്സവത്തിന്റെ മാനുവലിൽ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറയുന്നുണ്ട്, മത്സരാർത്ഥികൾ ഒരു മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിക്ക് ആ സമയത്ത് തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റും മെഡലും നൽകണമെന്ന്. അതിന് വിപരീതമായിട്ടാണ് കഴിഞ്ഞ 6 വർഷത്തോളമായി കാളികാവ് പഞ്ചായത്ത് ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 2016-ല് നടന്ന ഒരു മത്സരത്തിലെ 400 മീറ്ററിന്റെ ഒരു മത്സര വിജയികളുടെ പേരാണ് ഫൈസൽ ബാബു. 22-ാം തീയതി 11-ാം മാസം 2016-ൽ നടന്ന മത്സരം. ആ സർട്ടിഫിക്കറ്റ് ആ സമയത്ത് ആ മത്സരാർത്ഥിക്ക് കൊടുക്കുന്നതിന് പകരം 1-ാം തീയതി 2-ാം മാസം 2017-ലാണ് ആ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് നൽകുന്നത്.
ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ മുഴുവൻ നാട്ടുകാർക്കും കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഇതിന്റെ അനാസ്ഥ എന്താണെന്നുള്ളത്.
കേരളോത്സവത്തിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്ത് ഈ വർഷം നടത്തുന്ന ഫുട്ബോൾ മത്സര ഉദ്ഘാടന വേദിയിൽ വെച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിമോൾ കേരളോത്സവം ബഹിഷ്കരിച്ച ക്ലബിനെതിരെയും ഭാരവാഹികളെയും രൂക്ഷമായി വിമർശിച്ചത്. ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി കലാകായിക പ്രതിഭകളുടെ അവസരം നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് കേരളോത്സവത്തെ ബഹിഷ്കരിച്ചത് എന്നായിരുന്നു പരാമർശം.
കാളികാവിലെ ഒരൊറ്റ ക്ലബ്ബ് മാത്രമാണ് ഇതൊന്ന് വിട്ടു നിന്നിട്ടുള്ളത്. ആ ക്ലബിന്റെ ഒന്നോ രണ്ടോ പ്രസിഡന്റിന്റെയും സെക്രട്ടറിന്റെയും ഒരു, എന്താ പറയാ, സ്വാർത്ഥ താല്പര്യം കാരണം ആ ക്ലബിന് കഴിഞ്ഞ പ്രാവശ്യം കേരളോത്സവത്തില്, കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല, നിരന്തരമായി തുടർച്ചയായി കേരളോത്സവത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് വിജയ കിരീടം നേടി പോകുന്ന ഒരു ക്ലബ്ബാണ് ആ ക്ലബ്ബ്. ആ ക്ലബിന്റെ അണ്ടറിലുള്ള അത്രയും കലാ പ്രതിഭകളെയും കായിക പ്രതിഭകളുടെയും അവസരമാണ് അവരായിട്ട് നഷ്ടപ്പെടുത്തിയത് എന്നും കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
കാളികാവ് പഞ്ചായത്തിലെ മറ്റു ക്ലബ്ബുകൾക്കും പ്രസിഡന്റിന്റെ ഈ നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുണ്ട്. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ A P Noufal, P A Afsal, V Rashad, N K Saleekh, K Rasheed, E Jishad എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.